അസ്സലാമു അലൈക്കും. വെറുപ്പില്ലാത്ത മനസ്സ് ബാക്കിയാകട്ടെ. മിഠായി പൊതി അരികിൽ വെച്ച് പത്രം വായിക്കുകയായിരുന്നു ഒരു സ്ത്രീ. ഇടക്ക് ആ കവറിൽ നിന്ന് മിഠായി കഴിക്കുന്നു. അപ്പോഴാണ് മറ്റൊരാൾ അവിടെ വന്നിരുന്ന് തന്റെ കവറിൽ നിന്ന് മിഠായി എടുത്ത് കഴിക്കുന്നത്. സ്ത്രീക്ക് അയാളോട് അരിശമായി. വെറുപ്പോടെ അയാളെ നോക്കി. അയാൾ പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അവസാനത്തെ മിഠായി എടുത്ത് അയാൾ അവൾക്കു നേരെ നീട്ടി. അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. അയാൾ എഴുന്നേറ്റ് പോയ ശേഷം നോക്കിയപ്പോഴാണ് അറിയുന്നത് അവളുടെ മിഠായി പൊതി അവിടെ തന്നെയുണ്ട്. അവൾ ഇതുവരെ എടുത്ത് കഴിച്ചത് അയാളുടെ കവറിൽ നിന്നായിരുന്നു. ലജ്ജയും സങ്കടവും കൊണ്ട് മുഖം കുനിഞ്ഞെങ്കിലും ആ നിരപരാധിയോട് വെറുപ്പ് തോന്നിയ നിമിഷങ്ങൾ തിരുത്താനാവാതെ തെറ്റാ തെറ്റായി മുറിപ്പെടുത്തി. വെറുപ്പ് മനുഷ്യനെ ദുഷിപ്പിക്കും. മറ്റൊരാളെ വെറുക്കും തോറും നമ്മുടെ മനസ്സ് ജീർണിച്ചു കൊണ്ടിരിക്കും. ഹൃദയത്തിൽ ആരോടെങ്കിലും വെറുപ്പ് വരുന്നതോടെ നാം സ്വയം നശിച്ചു തുടങ്ങും. വെറുപ്പ് ഒരു ജഡമാണ്. നാം എന്തിന് ജഡം സൂക്ഷിക്കുന്നവരാകണമെന്ന് ഖലീൽ ജിബ്രാൻ ചോദിക്കുന്നുണ്ട്. മുറിവുകൾ എന്ന ആത്മകഥയിൽ സൂര്യകൃഷ്ണമൂർത്തി ഒരു അച്ഛന്റെയും മകന്റെയും കഥ പറയുന്നുണ്ട്. രണ്ടാൾക്കും പരസ്പരം വലിയ ഇഷ്ടമാണ്. പിരിഞ്ഞിരിക്കാനാവാത്തത്ര വലിയ കൂട്ടുകെട്ട്. ചങ്ങാതിമാരെ പോലെ ഒന്നിച്ച് നടക്കും. പക്ഷേ അച്ഛനൊരു മുൻകോപിയാണ്. ദേഷ്യം വന്നാൽ മകനോട് ക്രൂരമായി പെരുമാറും. അങ്ങനെയിരിക്കെ അയാളൊരു പുതിയ കാറ് വാങ്ങി. വലിയ വിലയുള്ള സുന്ദരമായ ആ കാർ വീട്ടിലേക്ക് ആദ്യമായി കൊണ്ടുവന്ന ദിവസം അച്ഛനും മകനും കാറിൽ കയറി യാത്രക്കൊരുങ്ങി. ആ സമയത്താണ് കയ്യിൽ കിട്ടിയ ഒരു ഇരുമ്പ് ഇരുമ്പ് കമ്പി കൊണ്ട് മകൻ പുത്തൻ കാറിൽ എന്തോ കുത്തിവരച്ചത്. അച്ഛന് കോപം അരിച്ചു കയറി. ദേഷ്യം കൊണ്ട് നിലമറന്ന അയാൾ കിട്ടിയ മരക്കമ്പെടുത്ത് മകനെ തുരുതുരാ മർദ്ദിച്ചു. കടുത്ത വേദന കൊണ്ട് പുളഞ്ഞ ആ കുഞ്ഞ് അലറി വിളിച്ചു. കലിയടങ്ങുന്നത് വരെ അച്ഛൻ മകനെ തല്ലിച്ചതച്ചു. പിന്നെയാണ് അറിയുന്നത് ആ കടുത്ത മർദ്ദനം കാരണം കുഞ്ഞിന്റെ വിരലുകൾ ഒടിഞ്ഞു പോയിരിക്കുന്നു എന്ന്. ഡോക്ടറെ കാണിച്ചിട്ടും ഫലമുണ്ടായില്ല. വലതുകൈയിലെ നാല് വിരലുകൾക്കും ഇനി സ്വാധീനമുണ്ടാവില്ലെന്ന് ഡോക്ടർ ഉറപ്പിച്ചു പറഞ്ഞത് ഞെട്ടലോടെയാണ് ആ പിതാവ് കേട്ടത്. ഉറ്റ ചങ്ങാതിയെപ്പോലെ തന്റെ കൈപിടിച്ച് നടന്നിരുന്ന കുഞ്ഞിന്റെ വിരലുകളോർത്ത് അയാൾ തേങ്ങിക്കരഞ്ഞു. ആരും കാണാതിരിക്കാൻ കാറിനുള്ളിൽ കയറി പൊട്ടിക്കരയുന്നതിനിടെയാണ് ആ കാഴ്ച കണ്ടത്. ഇരുമ്പ് കമ്പി കൊണ്ട് മകൻ കാറിൽ എഴുതി വെച്ചത് ഇങ്ങനെയായിരുന്നു: I love my papa. അന്യോന്യം മനസ്സിലാക്കുന്നിടത്ത് വരുന്ന പോരായ്മയുടെ ദുരന്തമാണിത്. ഒരു നിമിഷത്തെ തെറ്റിദ്ധാരണ പോലും ഒരായുസിന്റെ വേദനയായ നിരവധി സംഭവങ്ങൾ നമുക്കോർമ്മയുണ്ട്. ധൃതിയിലെടുക്കുന്ന പല പല നിലപാടുകളും തീരാത്ത ദുരന്തങ്ങളെ സമ്മാനിച്ചതിലും നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പലരെയും തിരിച്ചറിയുന്നിടത്ത് സംഭവിച്ച അബദ്ധങ്ങൾ പിന്നെയും നമ്മെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കും.
നമ്മെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാതിരിക്കലാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമെന്ന് ഒരിക്കൽ നാം തിരിച്ചറിയുക തന്നെ ചെയ്യും. ഒരു നിമിഷത്തേക്ക് പോലും ഒരാളോടും വെറുപ്പ് തോന്നാതെ കഴിയാൻ നമുക്കാവട്ടെ. ആരെയും വെറുക്കാതെ ഉറങ്ങാനും പുലരാനും ജീവിക്കാനുമായാൽ അതുതന്നെയാണ് മികച്ച ആരാധന. വെറുപ്പ് കൊണ്ട് ഒന്നും നേടുന്നില്ല, സ്നേഹം കൊണ്ട് പലതും നേടുവാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.